ഈ മൺസൂൺ സീസണിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ പരിചയപ്പെടാം. നമ്മളിന്ന് വന്നിട്ടുള്ളത് കോടഞ്ചേരി ഭാഗത്ത് തുഷാരഗിരിയിലേക്ക് പോണ വഴിയിലുള്ള കുറച്ച് സ്ഥലങ്ങൾ കാണാൻ. തുഷാരഗിരി പോണ വഴിക്ക് തന്നെ നമ്മൾ കുറച്ച് ജലവൈദ്യുത നിലയങ്ങളും പദ്ധതികളൊക്കെ ആയിട്ട് കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതിലൊരു ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്ന ഒരു സ്ഥലമാണ്. ഇതിലേക്കൊന്നും പബ്ലിക്കിന് മെയിനായിട്ട് അലോഡൊന്നും ഇല്ല. എന്നാലും നമുക്ക് പോയി കാണുന്നതിനും ജസ്റ്റ് പോയി പോരുന്നതിനൊന്നും വലിയൊരു നിയന്ത്രണങ്ങളൊന്നും ഇല്ല. എന്നാലും നമ്മൾ പോയി പോരട്ടോ. തുഷാരഗിരിക്ക് പോണ വഴിക്ക് തന്നെയാണ് ഈ സ്ഥലങ്ങളൊക്കെ ഉള്ളത്. തുഷാരഗിരിക്ക് പോണ വഴിക്ക് തന്നെ നമ്മൾ മറ്റേ കോടഞ്ചേരിക്ക് തിരിയുന്ന സമയത്താണ് ഇത് വരുന്നത്. മഴക്കാലമായി കഴിഞ്ഞാൽ അടിപൊളി, നല്ല അടിപൊളി വെള്ളച്ചാട്ടങ്ങളാണ് അവിടെ ഉള്ളത്. പുഴയൊക്കെ നിറഞ്ഞ് വരുന്ന സമയത്ത് ഇങ്ങനെ നല്ല പാല് പോലത്തെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന തുഷാരഗിരി ഫാൾസിൽ നിന്ന് വരുന്ന വെള്ളങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
തുഷാരഗിരിക്ക് പോണ വഴിക്കുള്ള വെള്ളച്ചാട്ടമാണ് കേട്ടോ കാണുന്നത്. എന്താണ് പൊളി വൈബാണ് അവിടെ. നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്ഥലമാണ്. പൊളിച്ചു. അവിടെ ഇറങ്ങാൻ പറ്റുമെന്നൊന്നും അറിയൂല. ഏതായാലും ഭയങ്കര ഡേഞ്ചർ പ്ലേസ് ആണ് കേട്ടോ. കണ്ടോളി, സൂപ്പർ സ്ഥലം. നമ്മളെ നാട്ടിൽ തന്നെ എങ്ങനെ ഒരു സ്ഥലം ഉണ്ടായില്ല. നമ്മളെല്ലാവരും തുഷാരഗിരിയൊക്കെ വന്നിട്ട് അങ്ങ് പോകും. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ മഴ ആയത് കൊണ്ടായിരിക്കട്ടെ അത്രയും സൗന്ദര്യം ഇവിടെ ഭയങ്കര രൗദ്രഭാവത്തിലാണുള്ളത് വെള്ളച്ചാട്ടങ്ങളൊക്കെ. പണ്ടെങ്ങോ ഇവിടെ വന്നൊരു ഓർമ്മ ഉണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലം. സൂപ്പർ സൂപ്പർ സ്ഥലമാണ്, കണ്ടോളി. ഏയ് ഇജാതി ഒരു വെള്ളച്ചാട്ടം നമ്മളെ നാട്ടിലുണ്ടായിട്ട്. നമ്മളെ നാട്ടിൽ ഇങ്ങനത്തൊക്കെ വെള്ളച്ചാട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ അന്യ നാട്ടിൽ ആതിരപ്പള്ളിയോ എവിടെയാ അത്രയും ദൂരത്തൊക്കെ പോയിട്ട് വെള്ളച്ചാട്ടം കാണണ്ടേ. 5ഉം 10ഉം കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമ്മളെ നാട്ടിൽ തന്നെ ഈറ്റ അടിപൊളി സംഭവം കാണാണ്ട് മക്കളെ. ഇത് തുഷാരഗിരിക്ക് പോണ വഴിക്കുള്ള സ്ഥലമാണ് കേട്ടോ. ആ ഒരു ചെറിയൊരു ജലവൈദ്യുത പദ്ധതിന്റെ എന്തോ ഒരു സംഭവമാണ്. അവിടെ കലോടുണ്ടോന്നൊന്നും അറിയൂല. ഏതായാലും നമ്മളിവിടെ എത്തിപ്പെട്ടിട്ട് നല്ല മഴയാണ്. അടിപൊളി വെള്ളച്ചാട്ടമാ, തകർക്കുന്നുണ്ട്. ക്യാമറയിലേക്ക് വെള്ളം അടിച്ചിട്ട് ബ്ലറായി പോണ്ട് കേട്ടോ, ഒന്നും വിചാരിക്കരുത് കേട്ടോ. താഴേക്കുള്ള വ്യൂ കണ്ടോളി. ചെറിയൊരു നടപ്പാലുണ്ട് ദാ, ആൾക്കാർക്കൊക്കെ നടക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും.
അടുത്തായിട്ട് നമ്മൾ പോകുന്നത് കണ്ണപ്പൻകുണ്ടിലേക്കാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ വെസ്റ്റ് കൈതപ്പൊയിൽ വന്നിട്ടുണ്ട്. നാഷണൽ ഹൈവേ തന്നെ ഉണ്ടല്ലോ. കൈതപ്പൊയിൽ നിന്ന് വന്നിട്ട് നമ്മൾ ഈ കണ്ണപ്പൻകുണ്ടിലേക്കുള്ള ഈ റൂട്ടിലേക്ക് ഇങ്ങനെ തിരിയേണ്ടതാണ്. ബോർഡൊക്കെ കണ്ടില്ലേ, വെസ്റ്റ് കൈതപ്പൊയിൽ നിന്നാണ്. അവിടെ വി ഷേപ്പിൽ ഇങ്ങനെ റോഡ് പോകും. അതിൽ നേരെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന സ്ഥലമാണത്.
നമ്മളെ നാട്ടിൽ തന്നെ നമ്മൾ കാണാത്ത ഒരുപാട് അടിപൊളി ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. പക്ഷെ ഏറ്റവും ഭംഗിയായിട്ട് കാണണമെങ്കിൽ അത് മഴക്കാലം വരെ നമ്മൾ കാത്തിക്കേണ്ടി വരും. മഴക്കാലത്ത് നമ്മൾ എന്നും കാണുന്ന സ്ഥലത്തിന് തന്നെ ഒരു ദിക്കത്തെ ഗ്ലാമറായിരിക്കും. അതേപോലത്തെ ഒരു തനി നാടൻ പാലാട്ടോ നമ്മളിത് കാണുന്നത്.
ഇത് നമ്മളെ താമരശ്ശേരി കണ്ണപ്പൻകുണ്ടിലാണ് ഈ സ്ഥലം വരുന്നത്. വെസ്റ്റ് കൈതപ്പൊയിൽ നിന്ന് കയറി പോന്നിട്ട് ഒരു 4 കിലോമീറ്ററോളം കൂടെ പോയിരുന്നു. ഇത് ചെറിയൊരു നാട്ടിൻപുറമാണ്, ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മഴക്കാലത്ത് നടക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു മരപ്പാലമൊക്കെ ഉണ്ട്. ആ റോഡ് തന്നെയാണ് കാണുന്നത്. റോഡ് വന്നതാ നോക്കിയാൽ കാണുന്ന പാലാണ്. നല്ല അടിപൊളി, നല്ല രസമുള്ള വെള്ളച്ചാട്ടം. ചെറിയ വെള്ളമാണ്, പാറയാണ് ഇവിടെ അപകടം. ബൈക്ക് വീടാന്നൊക്കെ പാറമ്മിലൊക്കെ തലയടിച്ചിട്ട് തീരാനല്ല വെള്ളം അതിനകത്തൊന്നുമില്ല. പക്ഷെ ഭയങ്കര ഭംഗിയാണ് ഇതും കൂടി കാണുന്ന സമയത്ത്. ഓ, പൊളിയല്ലേ? അങ്ങനെ നമ്മൾ പോയി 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 ഇതാ റോഡ് തീർന്നൊരു പള്ളീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ പള്ളീൻ്റെ അടുത്ത് ഒരാളോട് ചോദിച്ചാൽ പറഞ്ഞത് റോഡ് ഇവിടെ തീരും, റോഡിന് പുഴയിൽ പോയി തീരും എന്ന് പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ റോഡ് പുഴയിലെത്തി തീർന്നിട്ടുണ്ട്. ഏതായാലും പുഴയിൽ വണ്ടിയൊക്കെ ഒന്ന് ഇറക്കി. ചെറിയൊരു പാലുണ്ട് ഇവിടെ, നല്ലൊരു അടിപൊളി ചെറിയൊരു വെള്ളച്ചാട്ടങ്ങളാണ് ഇവിടെ. ഇനി മുകളിലേക്കുണ്ട്, ഇനി മുകളിലേക്ക് റോഡില്ല, ഇനി നടന്ന് പോകണം. അതിന് പാവില്ല. ബൈക്ക് പോകുന്നിടത്തോളം നമ്മൾ എത്തിച്ചിട്ടുണ്ട്. കണ്ണപ്പം കൊണ്ടുവന്ന് ഒരു 6-7 കിലോമീറ്ററോളം നമ്മളിപ്പോൾ പോന്നിട്ടുണ്ടാവും. സ്ഥലപ്പേരൊന്നും നമുക്കറിയില്ല, ഒരു മനുഷ്യനും വീടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിലങ്ങനെ ഇങ്ങോട്ടൊരു ഓഫ് റോഡ് പോലെ കാണുന്നുണ്ട്, പക്ഷെ വണ്ടിയൊന്നും പോണ പോലല്ല. ഇല്ലല്ല, റോഡില്ല, അവിടെ തീരുന്നുണ്ട്. അതിൽ അടിപൊളിയാണ്, നല്ല വൈബാണ്. പറ്റുന്നവരൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഒന്ന് യാത്രകൾ ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. യാത്രകൾ ചെയ്താൽ തന്നെ നമ്മളെ മൈൻഡും കാര്യങ്ങളൊക്കെ നല്ല എപ്പോഴും റീഫ്രഷ് ആയിക്കൊണ്ടിരിക്കും. ഓക്കെ, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല ക്ലൈമറ്റ്, നല്ല ഏരിയ ആണ്. ഇവിടുന്ന് നേരെ താഴേക്ക് പോയാൽ പള്ളി അതാണ്. പള്ളിയെടുത്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ വീടുകളാണ് അവിടെ ഇങ്ങോട്ട് വരുന്നത്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പം എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.